നിലമ്പൂരിൽ നിന്ന്, മലപ്പുറത്ത് നിന്ന് അരുൺ അമർനാഥ് കൂടി ചേരുന്നുണ്ട്.
അരുൺ അമർനാഥ്.
അരുൺ, അവിടെ കാലങ്ങളായി PV അൻവറിന്റെ രാഷ്ട്രീയ നീക്കങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അരുൺ, അന്നത്തെ DMKയുടെ സമ്മേളനമൊക്കെ നമുക്കറിയാം, വലിയ ജനപങ്കാളിത്തത്തോടുകൂടിയൊക്കെയാണ് സമ്മേളനം നടന്നത്. ഇനിയൊരു സമ്മേളനം വന്നാൽ എന്താണ് സാധ്യത എന്നൊക്കെ നമുക്ക് നോക്കണം. അവിടുത്തെ ജനങ്ങൾ എന്തു പറയുന്നു? രാജി അവർ പ്രതീക്ഷിച്ചിരുന്നതാണോ? അൻവറിനൊപ്പമുണ്ടോ അണികൾ?
ദിവീഷ്, മാർഷൽ, അൻവർ ഒരു വിക്കറ്റ് എന്ന പ്രയോഗത്തിൽ കൂടിയാണ് തുടങ്ങിയത്. അപ്പോൾ ഒരു വിക്കറ്റ് കൂടി പോകുമ്പോൾ അത് ഒരു ഹിറ്റ് വിക്കറ്റ് ആയിക്കൊണ്ട് സ്വയം പുറത്തായിക്കൊണ്ട് എന്താണ് അൻവറിന്റെ രാഷ്ട്രീയ നീക്കം എന്നുള്ളത് തന്നെയാണ്. ഒരു രാഷ്ട്രീയ നീക്കത്തിന് അൻവർ ഇറങ്ങിയിരിക്കുന്നു. അതിന്റെ പ്രത്യാഘാതം എന്തായാലും കേരള രാഷ്ട്രീയം സാക്ഷ്യം വഹിക്കാൻ പോവുകയുമാണ് എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. അൻവർ എന്തായാലും ഇപ്പോൾ രാജിയിലേക്ക് നീങ്ങുന്നത് തൃണമൂൽ കോൺഗ്രസിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ഒരു ഉറപ്പിന്റെ പുറത്താണ് എന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. അങ്ങനെയെങ്കിൽ തൃണമൂലുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ അൻവർ UDF-നൊപ്പം സഹകരിക്കുക എന്നുള്ളതായിരുന്നു അൻവറിന്റെ ആത്യന്തിക ലക്ഷ്യം. പക്ഷേ UDF-നെ സംബന്ധിച്ച് അത് വലിയൊരു ആശയക്കുഴപ്പം തന്നെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. കാരണം ആര്യാടൻ ഷൗക്കത്തിനെ പോലെ നിലമ്പൂരിൽ കേന്ദ്രീകരിച്ച് പേരുകൾ എടുത്ത് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. കാരണം ആര്യാടൻ ഷൗക്കത്ത്, DCC അധ്യക്ഷൻ VS ജോയിയുടെയൊക്കെ മത്സരിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുന്നവർ കോൺഗ്രസിൽ തന്നെയുള്ളപ്പോൾ അവരെ തള്ളിക്കൊണ്ട് അൻവറിനെ സ്വീകരിക്കുകയാണെങ്കിൽ UDF-നെ സംബന്ധിച്ച് അത് വലിയൊരു കടമയാണ്. അതുകൊണ്ട് തന്നെയാണ് നേരത്തെ മാർഷൽ സൂചിപ്പിച്ചതുപോലെ തന്നെ UDF നേതൃത്വം വളരെ കരുതലോടെ തന്നെയാണ് പാണക്കാട് തങ്ങളായാലും കുഞ്ഞാലിക്കുട്ടിയായാലും വളരെ കരുതലോടെ പ്രതികരിക്കുന്നത് നമ്മൾ കണ്ടു. ഞാൻ ചന്തക്കുന്നിലാണുള്ളത്. അൻവറിന്റെ ആദ്യ പൊതുസമ്മേളനം നടന്ന ചന്തക്കുന്നിൽ അവിടുത്തെ ജനങ്ങൾ തന്നെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഇപ്പോൾ നിർണായകമായ ഒരു രാഷ്ട്രീയ തീരുമാനം നിങ്ങളുടെ MLA എടുത്തിരിക്കുകയാണ്, രാജിവെച്ചിരിക്കുകയാണ്, ex-MLA ആണ്. എന്താണ് പ്രതികരിക്കാനുള്ളത്?
ഇനിയിപ്പോൾ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോവുകയാണ്. കാരണം അതന്നെ ഒരു ബുദ്ധിമുട്ടാണ്. എന്നിരുന്നാലും ഇവിടെ UDF-നാണ് ചാൻസ്. UDF നല്ല ശക്തമായിട്ട് നിലയിൽ തിരിച്ചു വരും. പിണറായി വിജയൻ്റെ ദുർഭരണത്തിനെതിരെയും അതുപോലെ തന്നെ ഇവിടെ MLA ഇല്ലാതെ ആയിട്ട് തന്നെ 1-2 വർഷമായി, അതും കൂടി ചേർത്ത് ഇവിടെ UDF സംവിധാനം വളരെ കർക്കശ നിലയിൽ പ്രവർത്തിച്ചിട്ട് ഏകദേശം ഒരു 10-20,000 വോട്ടിന് UDF സ്ഥാനാർത്ഥി ജയിക്കുന്നൊരു സംവിധാനമാണ് നിലമ്പൂരിലുണ്ടാവുക.
അൻവർ മത്സരരംഗത്തേക്ക് ഇറങ്ങിയാൽ എന്തായിരിക്കും സ്ഥിതി?
അൻവർ മത്സരംഗത്തിൽ ആര് മത്സരംഗത്ത് ഇറങ്ങിയാലും ഇനി ഇവിടെ UDF-നാണ് ചാൻസ്.
ഈ UDF തന്നെ അൻവറിനെ പിന്തുണയ്ക്കാനുള്ള ഒരു സാധ്യതയൊക്കെ കാണുന്നില്ലേ?
അത് UDF-ൻ്റെ നേതൃത്വം തീരുമാനിക്കുകയാണെങ്കിൽ അങ്ങനെ UDF-ൻ്റെ സ്ഥാനാർത്ഥി ആരാണോ വരുന്നത് ആ സ്ഥാനാർത്ഥിക്ക് ഇവിടെ വിജയം സുനിശ്ചിതമാണ്.
എന്താണ് ഈ അൻവർ ഉയർത്തിയ വിഷയങ്ങളോടൊക്കെ എന്താണ് അഭിപ്രായം?
അൻവർ ഉയർത്തിയ വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ അതൊന്നും നമുക്ക് സ്വീകാര്യമായിട്ടുള്ളതല്ല.
വാർത്താ സമ്മേളനത്തിനായിട്ട് അൻവർ എത്തുന്നതിൻ്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാം.
അത് ജനങ്ങൾക്കുള്ള മറ്റേതാണ്.
തമ്പാനൂര് അദ്ദേഹം അല്പസമയത്തിനകം വാർത്താ സമ്മേളനം വിളിക്കും.
തമ്പാനൂരിലെ ഹോട്ടലിലാണ് മാധ്യമപ്രവർത്തകർ കാത്തിരിക്കുന്നത്. അൻവർ അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ അരുൺ പ്രതികരണം തേടുമ്പോൾ ആളുകൾ പറയുന്നത് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഇവിടെ MLA ഇല്ലാത്ത സ്ഥിതിയാണ് എന്നാണ്.
എന്നും മാത്രമല്ല, നമ്മൾ തന്നെ വാർത്ത കൊടുത്തിട്ടുണ്ട്. കാരണം നിയമസഭയിലും അദ്ദേഹം എത്താറില്ലായിരുന്നു. അദ്ദേഹം ഖനികളിലായിരുന്നു.
അതെ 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 അതെ,
അദ്ദേഹം വജ്രവ്യാപാരിയാണ്. അതുകൊണ്ട് അതിൻ്റെയൊക്കെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് പോവുകയും ഒരുപക്ഷെ കഴിഞ്ഞ നിയമസഭാ കാലയളവിൽ ഏറ്റവും കുറവ് ഹാജരുണ്ടായിരുന്ന ആളാണ് PV Anvar.
ആളാണ് PV Anvar.
നിലമ്പൂരെ ജനങ്ങളുടെ പ്രശ്നവുമായി അദ്ദേഹം വാർത്താ സമ്മേളനത്തിന് അല്ലെങ്കിൽ നിയമസഭയിൽ എത്തുന്നതൊക്കെ വളരെ കുറച്ച് സമയങ്ങളിൽ മാത്രമായിരുന്നു. എന്നാൽ അദ്ദേഹം ജനകീയനാണ്, അതും നമുക്ക് കാണാതിരിക്കാൻ പറ്റില്ല. ഒറ്റയ്ക്ക് നിന്നാലും വളരെയധികം ജനപിന്തുണയുള്ള നേതാവാണ് PV Anvar. അദ്ദേഹം മുമ്പൊക്കെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിക്കുമ്പോഴൊക്കെ അദ്ദേഹം അത് തെളിയിച്ചിട്ടുണ്ട്. എന്നാലും ദിവിഷ്, ഇവിടെ ഒരു അടിസ്ഥാന പ്രശ്നമുണ്ട്. അതായത് ഇടതുമുന്നണി, പ്രത്യേകിച്ച് CPM-നെ സംബന്ധിച്ചോളം P Sreeramakrishnan ഉൾപ്പെടെയുള്ളവർ അവിടെ മത്സരിച്ചാണ്. TK Hamza മാത്രമാണ് അന്ന് ആര്യാടൻ മുഹമ്മദ് മത്സരിക്കുന്നതിന് മുമ്പ് അവിടെ ഉണ്ടായിരുന്ന ഒരേ ഒരു ആള്.
അതെ അതെ അതെ, നേതാവ്
ബാക്കിയെല്ലാം നേരത്തെ ആ വോട്ടർ പറഞ്ഞ പോലെ UDF-ന്റെ ഒരു വലിയ കോട്ടയാണ്.
കോട്ട.
ആ കോട്ട പൊളിച്ചുകൊണ്ടാണ് കഴിഞ്ഞ തവണ PV Anvar അവിടെ ഇടത് സ്വതന്ത്രനായി ജയിക്കുന്നത്,
പക്ഷെ ആ കോട്ട പൊളിക്കാൻ CPM-ന്റെ വലിയ പിന്തുണ അദ്ദേഹത്തിനുണ്ടായിരുന്നു.
പിന്തുണയുണ്ടായി. അപ്പൊ ഇത്തവണ ആ കോട്ടയിൽ വീണ്ടും ഒരിക്കൽ കൂടി സ്വതന്ത്രനായി നിന്നുകൊണ്ട് അദ്ദേഹത്തിന് വീണ്ടും വിജയിക്കാൻ കഴിയുമോ എന്നുള്ളത് രാഷ്ട്രീയ കേരളത്തെ സംബന്ധിച്ചോളം അങ്ങനെ ആരെയും വിജയിപ്പിച്ച ഒരു ചരിത്രം ഇല്ല.
എളുപ്പമുള്ള കാര്യമാണെന്ന്. അതെ അതെ അതെ
ഇടത് വലത് മുന്നണികൾക്കൊപ്പം തന്നെ BJPയും ഇപ്പോൾ വളരെ ശക്തമായ രീതിയിൽ എല്ലാ മണ്ഡലങ്ങളിലും അവരുടെ വോട്ട് അവർ താമരയിൽ തന്നെ കുത്തുന്ന ഒരു കാലം എത്തിയിട്ടുണ്ട്.
അതെ അതെ, ഉറപ്പിച്ചു നിർത്തിയിട്ടുണ്ട്. അതെ അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ പോലും അദ്ദേഹത്തിന് വോട്ടുകൾ കിട്ടാനുള്ള സാധ്യതയില്ല. പിന്നീട് ഒരു ട്വിസ്റ്റായി വരാം എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത് മുസ്ലിം ലീഗ് എന്ത് നിലപാട് സ്വീകരിക്കുമെന്നുള്ളതാണ്. വാർത്താ സമ്മേളനത്തിന് വേണ്ടി PV Anvar ഹോട്ടലിൽ എത്തിച്ചേർന്നതിന് ശേഷം അദ്ദേഹം അല്പസമയത്തിനകം മാധ്യമങ്ങളെ കാണുമ്പോൾ അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്.
അങ്ങനെ രാജി വച്ച് MLA അല്ലാത്ത PV Anvar ദാ മാധ്യമങ്ങളെ കാണുകയാണ്. ഒരു പ്ലാസ്റ്റിക് കസേരയിട്ട് വാർത്താ സമ്മേളനം പറഞ്ഞു തുടങ്ങിയ വിവാദ പെരുമഴ അവസാനിക്കുന്നത് MLA അല്ലാതെ ദാ മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് PV Anvar എത്തിക്കൊണ്ടാണ്.
ഇവിടെ സ്റ്റാഫില്ല മോനെ, സ്റ്റാഫ് ഏതാ?
വിക്കറ്റ്, സ്വന്തം വിക്കറ്റാണ് വീഴ്ത്തിയത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ആ ഹോട്ടലിലെ സ്റ്റാഫിനെ വിളിച്ചു.
ഇനിയുള്ള നീക്കങ്ങൾ വളരെ നിർണായകവുമാണ്.
അസ്ലം,
അത് നിലമ്പൂരിന്റെ രാഷ്ട്രീയ ഭാവി, ഒപ്പം കേരളത്തിൽ എന്തെങ്കിലും ഒരു ചലനം ഉണ്ടാക്കുമോ എന്ന് ഉറ്റുനോക്കുന്നു.
അസ്ലമിനെ വിളിച്ചു.
ഒരു ചലനം ഉണ്ടാക്കില്ല എന്ന് MV Govindan തറപ്പിച്ചു പറയുകയും ചെയ്യുന്നു.
ആ അസ്ലം, അസ്ലം.